എവിടെ മുട്ടായി? ഹായ് ഹായ് പറഞ്ഞ കണ്ണുമുട്ടായി. ഇതാ പപ്പ വന്നപ്പോ കൊണ്ടുവന്ന കേട്ടോ അച്ചുവക്ക്. ഇതാ കണ്ണുമുട്ടായി. പണി
പണിയോ? പണിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. ഇതല്ലോ
മത്തി രാജ.
നമ്മുടെ ഫേവറേറ്റ് മത്തി. മത്തി അച്ചുമോള്
ഇത് മത്തിയാട്ടോ മക്കളെ.
മത്തിയാ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മത്തി ചെറുത്. പക്ഷെ വലിയ മത്തി ഞാൻ കഴിക്കൂല കേട്ടോ, എനിക്ക് ഇഷ്ടമല്ല. കറുപ്പ. അമ്മ തരാം, അമ്മ തരാം, അമ്മ തരാം. കവർ അവിടെ കഴുകിക്കണം, മറ്റേ ഇവിടെ പുറത്ത്.
എത്താ അച്ചുവല്ലോ പറയണേ?
ഇതാണ്ട് പൊരിച്ച് തിന്നാണ്ടല്ലോ. ഓ എന്റെ പൊന്നേ, ഒന്നും പറയാല്ലോ. നാവിൽ വെള്ളം ഊറുന്നു.
ആരാ നന്നാക്കണേ?
നന്നാക്കാൻ നിങ്ങളച്ഛമ്മള് നോക്കണേ, ഞാൻ നന്നാക്കും. പക്ഷെ മണിക്കൂറുകൾ എടുക്കുന്നുള്ളൂ.
വേണ്ട, ഞാൻ നന്നാക്കി തരാം.
നിങ്ങൾ നന്നാക്കി തരി. ഇത് ഇന്നലത്തെ ചിക്കനോ
അച്ഛൻ്റെ എന്താ കയ്യില്? അച്ഛനോടെ ഗടാഗിടിയന്മാരൊക്കെ ഇവിടെ എത്തീന്.
ഉം ചെത്തിന് ഓള് കഞ്ഞി കുടിക്കുന്ന ടൈം ആയിനെ, കഞ്ഞി കൊടുക്കണം.
ആ ഓള് കഞ്ചുടിക്കുന്ന നേരെ. ഇതെന്താ ചിക്കൻ?
ഇത് ഇന്നലത്തെ ചിക്കനാ. ഇന്നലെ ഞങ്ങൾക്ക് രാത്രി ചിക്കനും പൂരിയെന്നു കേട്ടോ.
ഉം
അപ്പൊ മോള് മത്തി കഴിക്കൂല. അപ്പൊ ഓക്ക് തന്നെ പൊരിച്ച് സെറ്റാക്കി വെച്ചാല്
ആ ഓള് അത് കഴിച്ചോളൂ.
അവിടെ കഴിച്ചോളൂ.
ഓള ഓ
നിങ്ങള് വേറെ റെഡി, എനിക്ക് ഡോക്ടറെ അടുത്ത് പോണം.
നിനക്കെന്താ സുഖം?
അത് ചുമച്ചിട്ട് പൊന്നാര മക്കളെ സ്വർഗം കണ്ടിട്ട് ഇന്നലെ രാത്രിയൊക്കെ, മിഞ്ഞാന്നൊക്കെ രാത്രി. ആ കുട്ടിക്ക് എന്താ വേണ്ടത്? ഇതെന്താണ്? ഇതെന്താണ്? മിഠായിയോ?
കണ്ണുമുട്ടായി.
കണ്ണുമുട്ടായിയോ?
ആ
അങ്ങനെയുണ്ടോ? നിനക്ക് പൊട്ടിച്ചോക്കട്ടെ. ഇതെങ്ങനെ പൊട്ടിക്കുക? ഓ, ഇത് പൊട്ടണില്ല. നീ
അങ്ങനെ തന്നെ വലിച്ചങ്ങനെ പൊട്ടിക്കല.
തെറിച്ചു പോവോ?
ഇല്ലേ?
നിക്ക പൊന്നുവാ. അത് ഇത് ബേജാറിക്കണേ, ഞാൻ തിന്നു വെച്ചിട്ടോ. ഓ പപ്പേനോട് പൊട്ടിച്ചരാ പറഞ്ഞു.
നോക്കട്ടെ.
അതിന്റെ പേരാണ് കണ്ണുമുട്ടായി പറഞ്ഞേ.
ആ അതാ അതിലൊരു കണ്ണിന്റെ ചിത്രം കണ്ടില്ലേ?
ഓ ദൈവമേ, കണ്ണില് അശ്ശ, അങ്ങനെയുള്ള വർത്താനം പറയാം.
കണ്ണുമുട്ടായി കണ്ണുമുട്ടായി. ഇത് കത്തി കൊണ്ടൊന്ന് മുറിച്ച് നോക്കിയോ?
ഇതങ്ങനെ വലിച്ചാലും കിട്ടൂല കേട്ടോ.
ഏ
കത്തി കിട്ടണോനെ കല്ല് കില്ലി. ഈ കത്തിക്ക് നല്ല മൂർച്ചയാണ്. ഞാൻ നിൽക്കണ നിലയ്ക്ക് പേടിയാ നിൽക്കാനേ.
കൈ മുറിയാവും.
മറ്റേ കത്തിനെക്കാളും മൂർച്ചതാണ്. എന്തൊരു മുട്ടായിയാണിത്? കണ്ണോ മൂക്കത് കിട്ടണ്ടേ പൈനിതൊന്ന്. കയ്യിന് പാളി പോവോ കത്തി?
ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുമോ മുറി കെട്ടിയാളി?
മുറിയൊറ്റ കെട്ടി കുത്തിരിക്കേണ്ടി വരും.
കെട്ടിയായിക്ക് സൂപ്പറായിട്ട് ഇരിക്കാം, പക്ഷെ പണി ആരെടുക്കും?
ഞാൻ എടുക്കൂല.
ആ എന്നാ പിന്നെ കത്തിയോടെ നിന്നോട്ടെ, നിങ്ങൾ പൊട്ടിച്ചോളി. ഞാൻ തന്നെ ഗതി ഇറങ്ങിയിരുന്നു. ഒരു മുട്ടായി പൊട്ടിച്ചാണ് കൈ പോയാലേ. അതിന്റെ അച്ഛമ്മാ വല്ലാത്തൊരു
ഇതൊക്കെ അച്ചോള് കാത്തിക്കുക.
നമ്മ കത്തികൾ മുറിക്കണ ഡോക്ടേ.
ആ അതാ നല്ലേ. കൈ കൊടുക്ക് വെക്കല്ല അച്ചോളെ.
പോനെ പോനെ പോവാ. ആവ് ഇങ്ങോട്ട് നോക്കിയാ നിങ്ങള്. ആ പറയും പോലെ മീന്റെ ഒക്കെ കണ്ണിന്റെ അരിയിലെ. ആ ഇതാ മറ്റേ ഇതിന്റെ ഒരു വാസന.
തിന്നു നോക്കിയൊരു കഷ്ണം
എന്നിട്ട് അമ്മ നോക്കട്ടെ.
രസം ഉണ്ടെങ്കിൽ എടുത്താ മതി.
ഏതാണ്ട് പിന്നെ ഓള് തിന്നോളൂ. ഇങ്ങോട്ട് നോക്കിയാണി, ഇതിന്റെ ഉള്ളിൽ നിന്ന് കിട്ടിയ സാധനം അത്. നിക്കേ അമ്മ ടേസ്റ്റ് നോക്കട്ടെ മുന്നേ. വന്നിട്ട് ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ അമ്മ. നിക്ക മുന്നേ. കിട്ടണില്ല. ആ ഇതിങ്ങനെ കടിച്ച് കടിച്ച് ഇങ്ങനെ തിന്നണത്. അങ്ങോട്ടേക്കാണ് സ്പൂണോട് കിട്ടണില്ല.
ഏ
നോക്കട്ടെ പൊന്നെ. ആ ഇതൊക്കെയാണ്. ഇത് എന്ത് മുട്ടായി അത്? ഇത് നിങ്ങൾ ഈ ഇങ്ങനത്തെ കണ്ണ് കണ്ട സാധനം കുട്ടിക്ക് കൊണ്ടുവരരുത് കേട്ടോ. ഈ സ്ട്രോബെറിന്റെ അങ്ങനത്തെ ചോയ തിന്നൊക്കെയാണ്. ഇതൊക്കെയാണ്. എന്തൊരു മുട്ടായി അതൊക്കെ. ഏ അച്ഛമ്മക്ക് വേണോ? വായിട്ട് വായിട്ട് കഴിച്ചു നോക്കിയാ ടേസ്റ്റ് ഉണ്ടോ? നോക്ക് പിന്നെ ഏതൊക്കെയാണ് സൂപ്പർ. എന്നാ എന്നാ ആ കയ്യിൽ പിടിക്കി, വലത്തെ കയ്യിൽ പിടിക്കി, നിങ്ങൾ കഴിച്ചോ. ഉം ഇത് കൊണ്ടുവരുത് കേട്ടോ. എന്തോ ഒരു ഇത് ഇതിന് കൊടുക്കാനേ.
അത് സാധനം ടേസ്റ്റ് ഇല്ല.
അത് ഞാൻ അവിടെ കേടെത്തിലോട് തിന്നൂലാണ്ടോ. അത് എല്ലാതും അങ്ങനെ തന്നെ വേണ്ട വാങ്ങിക്കും.
ഇറച്ചി പൊരിച്ചായോ?
ഉം അത് മതി. നമുക്ക് വല്ലാതെ ഞെരിച്ചാലേ ആ പല്ലിന്റെ പ്രശ്നം കൊണ്ട് കടിക്കാൻ കഴിയില്ലേ.
ആ അത് ശരിയാ, മോക്ക് പല്ല് പ്രശ്നാ.
പല്ലിന്റെ പ്രശ്നമാണ് നമുക്ക്. ആ ക്ലിപ്പ് ഇടാൻ പോണ്ടേന്ന് ഇനി പല്ലിന്.
അത് പോണം.
അത് വൈകിട്ട് കാര്യല്ലതേ. കണ്ണും മുട്ടായി ഓരോരോ മുട്ടായിന്റെ പേരാ. ഈ ചേച്ചി വരുമ്പോ ചോദിക്കൂ, എനിക്ക് എവിടെ ചോദിച്ചു ചേച്ചി. ചേച്ചിക്ക് തന്നിട്ടില്ല പറയും. ചേച്ചി പറയൂ എനിക്കിന്ന് അച്ചുമോല് അപ്പ മുട്ടായി തന്നിട്ടില്ല പറയും. നല്ല ചുമയാണ്, ആശുപത്രി പോണം. ഗവൺമെന്റ്
അതുകൊണ്ടെന്നാ ഇവിടെ നായ്ക്കളുണ്ടാവില്ലോ.
ഗവൺമെന്റിക്ക് അല്ല കേട്ടോ, എനിക്ക് മാറൂല. നമ്മുടെ മറ്റേ ഡോക്ടർ
ആ പണിക്ക് പണിയുണ്ട്, ചെറിയൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരത്തെ പണി.
പത്തെനിക്കോ
പത്തണിക്കല്ല, അത് ചെറിയ കുറച്ച് നേരത്തെ പണിയുള്ളൂ.
അയ്യോ പ്രശ്നം ചാടി.
വണ്ടിയായിട്ട് പോകാനുള്ള വകുപ്പില്ല. എന്നാലും മൂപ്പര് പറഞ്ഞ സ്ഥിതിക്ക് എനിക്ക് പോകാതിരിക്കാൻ വയ്യ.
ഞാൻ പറഞ്ഞു ലീവ് വെള്ളിയാഴ്ച ലീവാക്കാതെ പോയിട്ടാണ് നിങ്ങൾക്ക് ആ പറ്റ ക്ഷീണിച്ചത് നിങ്ങള്.
അതല്ലേ എനിക്ക് മൂപ്പരെ പണി മുഴുവൻ ഞാൻ ഒറ്റക്ക് എടുത്താ. അപ്പൊ പിന്നെ ചെയ്തു കൊടുത്തില്ലേ മോശ. കാരണം നമ്മൾ കാര്യം പറഞ്ഞിട്ടേ ചെയ്യാതൊക്കെ മോശമല്ലേ.
അത് ചൂട്
നിസ്സാര സംഗതിയുള്ളൂ.
ചൂടാട്ടാ അച്ചുമോളെ ഇതാക്കലേട്ട് അങ്ങോട്ട്.
പോണ്ട്. അപ്പൊ പിന്നെ കുറച്ച് ചെയ്യട്ടെ വിചാരിച്ച് തണുപ്പൊക്കെ ഒന്ന് മാറിക്കോട്ടെ, എന്നിട്ടായിട്ട് പോവാം. വെയിലായിട്ടേ.
എന്നാ പിന്നെ എനിക്ക് കുറച്ചു നേരം കിടന്നുറങ്ങിയാൽ നിങ്ങളിപ്പോ വരുമ്പോ വിചാരിച്ച് കാത്തു നിന്റെ ഉറക്കം പോയി. അച്ഛമ്മളെ കുമ്പാലടിക്ക്.
എന്നാ ഞാൻ ഞാനേ പതുക്കെ പോയിട്ട് എൻ്റെ മത്തീനെ പിടിച്ചിട്ട് അറക്കട്ടെ കേട്ടോ.
ചൂട് ചൂട് ചൂട്
ഇഷ്ടം പോലെ ഉണ്ട്. ഇന്ന് കിലോ മത്തി നൂറ് ഉറുപ്പ്യ ഉള്ളൂ.
ആണോ? വില കുറഞ്ഞോ?
അല്ല, സാധാരണ രണ്ട് കിലോ നൂറൊക്കെ കൊടുക്കല്. പക്ഷെ രാവിലെ ആകുമ്പോൾ അവന്മാരേ കുറച്ച് പൈസ കയറ്റും.
ആ കുമ്പാലുടിക്ക്. പാല് കൊടുക്കണോ? നല്ല ഇതാണ്.
കുഴപ്പമൊന്നുമില്ല,
ആ ഓടിക്കണേ
പാലിനൊന്നും കുഴപ്പമില്ല.
അടിക്കണേ, മുഖം നോക്കിയാണേ. അങ്ങോട്ട് നോക്കി. സെറ്റ് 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 അടിക്കണേ. അത് അടിക്കണേ വായ.
ഈ ചുമരൊക്കെ കാട്ടി വെച്ച് നോക്കിയാൽ ഫുള്ള് ചുമരിലും ഓരോന്ന്
ഇതൊക്കെയാണ് ഇതൊക്കെയാണ്. ഇതെന്താ മനസ്സിലായി നിങ്ങൾക്ക്? ഇഡ്ഡലി മാവ്. അതെന്നലെ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കിയില്ലേന്നോ? അതിന്റെ മാവ് ഒട്ടിച്ചത് എനിക്കാണ്.
അത് ഉറക്കി ഒഴിവാക്കി.
എന്തൊക്കെയാ ഇതില് ചെയ്യല്? എത്ര കഴുകിയിട്ട് വൃത്തിയാ. അതിനെന്താ ഇതിങ്ങനെ ഒഴിക്കുമ്പോ ഇതിങ്ങനെ തുടച്ച് വെക്കണം. ഇതിന് കുറഞ്ഞൊരു ഇത് കൂടെ ഇങ്ങനെ ഒഴിക്കുന്നത്. നിങ്ങൾ അങ്ങനെ തന്നെ വെക്കും. അതാണ് അങ്ങനെ. ഞാൻ മറ്റേ എടുത്തോണ്ടേ ആക്രി കഴിക്കാനൊക്കെ ഉണ്ട്.
ഇതിനുള്ളിൽ കയറിയ ഞെട്ടും.
ഉം കാണിക്കണ്ട കാണിക്കണ്ട.
ഫുള്ള് സാധനമാണ്.
ഇത് ഞങ്ങള് വെളിച്ചെണ്ണ കുപ്പിയാട്ടോ. ഇപ്പൊ വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയപ്പോ വെളിച്ചെണ്ണ വാങ്ങലില്ല. ചെറിയ കുപ്പി അച്ചുമോൾക്ക് തേക്കാൻ മാത്രം, ബാക്കി ഫുൾ ഓയിലാ പരിപാടി. അപ്പൊ ഇത് ഉപയോഗിക്കല. ഇനി ഇത് ഓയിലിനാക്കാം. വരൂ, കമോൺ. ഇതാകുമ്പോ നല്ല സുഖാ കേട്ടോ. അങ്ങനെ ഒഴിച്ചാൽ മതി.
ആ അത് ശരിയാ,
ഇത് കഴുകി വെക്കാം, എന്തെങ്കിലും ഉപയോഗിക്കാല്ലേ.
അത് പറ്റും.
പക്ഷെ ഇതിൽ അഞ്ഞൂറ് ഫുള്ള് കൊള്ളൂല. ഇത് ഇതിലൊരു ലിറ്റർ കൊള്ളൂ.
ഇത് ലിറ്ററാ, അതിലൊരു ലിറ്ററാ കറക്റ്റാ.
ഉം ഒരു ലിറ്റർ. എന്റെ ആ മാക്സി കാണാനല്ലേ, എവിടെ പോയി അവത്?
ഞാൻ മീൻ നന്നാക്കി പോയി. എന്നാ ഞാൻ പോയി മീനൊക്കെ നന്നാക്കട്ടെ. ഇന്നിപ്പോ ലീവാണ്, കുറേ ദിവസം കൂടിയിട്ട് ലീവ് കിട്ടിയ.
നിങ്ങൾ പോയിക്കോളി ഡോക്ടർ, നമുക്ക് രണ്ടാക്കും പോവാം.
എന്റെ സൗണ്ട് പോയില്ല സംഭവത്തിന്.
നിങ്ങള് രാത്രിയെ എന്നെ കടന്നുറങ്ങാനേക്കാതെ.
എന്റെ സൗണ്ട് കിളി പറന്നിന്. ഒച്ചെടുക്കാൻ വയ്യ, സൗണ്ട് സംസാരിക്കാൻ വയ്യ,
അങ്ങനെയാണ് ഇവിടെ ഭയങ്കര. അച്ചുമോൾക്ക് കുമ്പാലെടുത്ത് ചീനമ്മ പൊന്നു അക്ക് വേണോ?
ഭയങ്കര ഞങ്ങക്ക് രണ്ടാക്കും പോണം ഹോസ്പിറ്റലിൽ.
കുമ്പാല് വേണോ?
കുറച്ചിട്ട് ഞങ്ങൾ രാത്രിയിൽ ഒരാൾ കൊര നിർത്തുമ്പോൾ ഒരാൾ കൊര തുടങ്ങും.
ആ ഞാൻ ഇന്നലെയൊക്കെ ഇരുന്ന് രാത്രി ഉറക്കമൊഴിച്ചതായ ഇതിനിടക്കില്ലേ അതെങ്ങനെ അത് അത് മാറിയതാക്കിട്ടോ, പിന്നെ ഉണ്ടായിട്ടില്ല.
എന്താ പറ്റാറിയില്ല. ഒരാൾ സ്റ്റാർട്ടാക്കുമ്പോ അത് പറയാണ്ടോ, ഇനി ഹോസ്പിറ്റലിൽ പോട്ടെ,
ഒരാൾക്ക് കാട്ടിയാ മതി, ആ മരുന്നിന് രണ്ടാൾക്കും കുടിച്ചാൽ രണ്ടാളെ കാട്ടുന്ന ഫീസ് എത്ര വേണം?
അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഏതായാലും ഞങ്ങളെ
അല്ല, നമുക്ക് രണ്ടാൾക്കും ഒരു മരുന്ന് തന്നെയാവും എഴുതുക. പിന്നെ ഇപ്പൊ എന്തിനാ രണ്ടാളെ കാണിക്കുന്നത് എന്തിനാ? അതല്ലേ.
ചൊല്ലേ നമ്മി മീൻ മീൻ നന്നാക്കിയാലോ?
അച്ചുമോൾക്കും ഉണ്ട് നല്ല ചുമട്ടോ.
എന്നാ പോയിട്ട്
അച്ചുമോള് കുളിച്ചിട്ട് രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞ്.
മീൻ നന്നാക്കിയാലോ?
എനിക്ക് ഞാൻ വരാം.
അച്ചോളും പപ്പയൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുക.
അച്ചുമോള് വെളുത്തിരുന്ന് കുളിച്ചിട്ട് ഒക്കെയാണ്. എത്ര ദിവസമായി കുളിച്ചിട്ട് വരച്ചിട്ട്.
ചോക്ലേറ്റ് തിന്നിട്ട് ഹായ് പറഞ്ഞ അച്ചോലി. ഒരു പാട്ട് പാടി അച്ചോലി, ഒരു പാട്ട് പാടി കുഞ്ഞിക്കുട്ടി, ഒരു പാട്ട് പാടിയ ജോണി. ആ ആ ജോണി ജോണി പാടി. ജോണി ഒരു ഒരു ചക്കരമ്മ തന്നെ അപ്പക്ക് ഒരു ചക്കരമ്മ തന്നെ.
പൊന്തം വിടുക, പൊന്തം വിടുക.
മീനൊക്കെ നന്നാക്കി ഫുള്ള് പണിയും കഴിഞ്ഞ് കുത്തിരിക്ക. എന്താ എൻ്റെ കണ്ണിൻ്റെ അവിടെ? ഓള് ഇപ്പം അങ്ങാടി പോവാൻ നിൽക്ക,
ആ പോണേ
എന്തൊരു അത്യാവശ്യം ഉണ്ടായിട്ട് പോവാൻ വേണ്ടി നിൽക്ക.
കുടുംബശ്രീന്റെ
ആ
കൂടിയില്ല, ഞാനറിയാം.
ഇജ്ജെന്നാ കുളിക്കലേ ഇനി?
എനിക്ക് ചൊന്നിച്ചിട്ട് എനിക്കിത് മേലെ കേട്ടോ, ഞാൻ അങ്ങാടി പോവാണ്ടിക്ക്.
അങ്ങനെ നമ്മളെ മീനൊക്കെ നന്നാക്കി കൊണ്ടുവന്ന് ഇവിടെ വെച്ച് മീമി അണ്ണച്ചോക്കെ ഇതാ പോച്ചാനിങ്ങനെ റെഡിയാക്കി വെച്ചിന്. കറി ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. അതിക്കുള്ള മീൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ട്.
നമുക്കൊരു സ്പെഷ്യൽ സാധനം കിട്ടും ഇവിടെ.
എന്താണ്? ഇടിച്ചക്ക.
ഇപ്രാവശ്യം ഫസ്റ്റ് ഇടിച്ചാ കേട്ടത്,
ആ ഈ പ്രാവശ്യത്തല്ലേ അച്ചോക്കെ അതിന് പേട എടുത്തെടുത്താ.
ഫസ്റ്റ്. അത് അതിനെ
പേടുണ്ട് രമ്പോ കുറച്ചിട്ട് ചേട്ടോ.
അതിൻ്റെ കുത്തിയിട്ടില്ല. പാത്രമൊക്കെ കഴുകാനായിന്. അതെ, ഞാൻ ഇവിടെ അവിടെ കസേരയിൽ അടങ്ങിയിരുത്തി പോയിട്ട് ആ കൈ നനഞ്ഞിട്ട് കിട്ടണല്ല, വഴുക്കുക. Thank you thank you thank you. ഉള്ളിയൊക്കെ ഇതായി കരിഞ്ഞ്.
കഴിക്കാനായോ?
ആ അവിടേക്ക് പത്ത് മിനിറ്റ് ആ കറിയും കൂടി ഉണ്ടാക്കി വെച്ചിട്ട് വേണം.
കറി എല്ലാ സാധനവും സെറ്റ് ആയി.
നോക്കണം. ഒന്ന് ഇളക്കി കൊടുത്താ നിങ്ങള്. ടൈമില്ല, അതാണ്
ഇജ്ജങ്ങട്ടാ മണ്ടി പോയതിന് ഓഫീസിൽ പോണല്ലേ?
ഞാൻ പറഞ്ഞ മീനേ.
അച്ഛനും ഇവിടെ വാടാ, അമ്പിടിക്ക കുട്ടി അമ്പിടിക്ക. അച്ഛക്ക് എന്താ വേണ്ടേ? മുമ്പ് തന്നെയോ? ഏ നോക്കി അച്ചോക്ക് വെള്ളം കൊടുത്തടി.
കൊടുക്കട്ടെ കൊടുക്കട്ടെ.
മീനൊക്കെ വറുത്തു. ഇനി ചോറ് കഴിക്കട്ടെ ഞങ്ങള്.
നിങ്ങൾ തിന്നോളി, ബാക്കി പാത്രം കഴുകി വെച്ചാൽ പോവാം.
ഞാൻ കഴിക്കാം.
കൊണ്ടാമനടിക്കും ബിബി വരാം, ആ കുപ്പിയിലും ബിബി. അപ്പൊ ഇങ്ങനെ പോട്ടിക്കണ ക്യാമറ കുറച്ച് ചൂടുള്ള കൂടി ആക്കണേ. ഇത് തണുപ്പാക്കണം. ഓൾക്കേ കുങ്കാണി വേദന ഉണ്ട്, കുങ്കാണി വേദന.
ആണോ?
ജഗിലെ വെള്ളമൊക്കെ കഴിഞ്ഞോ?
ജഗ്ഗില് വെള്ളം കഴിഞ്ഞ് ചോറ് വിളമ്പി എന്നാ ഞാൻ ചോറ് കഴിക്കട്ടെ.
നിങ്ങൾ ചോർന്നോളി. ഇതിന്റെ ഐഡിയ എന്താ നിങ്ങള്? കൊണ്ട് അമ്മ ആക്കി തരാം.
ഉം.
ഇതിലേ ഇന്നലെ ഇതില് വെള്ളം കുടിക്കാൻ കൊടുത്ത് ഞാനേ. അപ്പൊ ഇതിങ്ങനെ ഇങ്ങനെ ഒഴിക്കുമ്പോ കിട്ടൂലല്ലോ, അപ്പൊ നമുക്ക് വെള്ളത്തിൽ കളിക്കണം. അപ്പൊ ഇങ്ങനെ കൊറേ നേരം ഇങ്ങനെ എന്തൊക്കെയോ കറികളൊന്നും തിന്ന് കിട്ടുന്നില്ല.
ഉം.
എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വലിച്ചെടുത്ത് ഒരു പാത്രത്തേക്ക് തുപ്പേണ്ട അതിട്ട് ഇങ്ങനെ കളിക്കണേ.
ഉം.
ഞാൻ കൊറേ തിരിച്ച് കണ്ടിട്ട്. പാപ്പയ്ക്ക് ചോറ് കൊടുക്കട്ടെ കേട്ടോ. അതിന് എന്താ അതിന് വളവ് കറി നിങ്ങക്ക്? മക്കളോട് അത് സാധനമാണത് അറിയും. സമയം എത്രയായി?
പന്ത്രണ്ട് മണിയായി.
പന്ത്രണ്ടായോ? ഏ വരുവുള്ളൂ. ഇന്നലെ അറിഞ്ഞേക്കാണെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു. കുറച്ച് വേണോ തോനെ വേണോ ചോറ്?
കുറച്ച്
ശരി, ഞാൻ കുറച്ചുണ്ടാക്കലുള്ളൂ ചോറ്.
ചോറ് കഴിക്കാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. പിന്നെ മ അങ്ങനല്ല, മത്തി ഉള്ളതുകൊണ്ട് ഞാൻ കഴിക്കാം.
അല്ലെ എനിക്കിപ്പോ എന്താ ഉണ്ടാവല്? പോരെ, ഇനി വേണമെങ്കിൽ തരാം. ആനത് ഇങ്ങോട്ട് അറിയാം.
അത്ര ഒന്നും വേണ്ട, ഇതിൻ്റെ പകുതി.
നിക്ക് പൊന്നോ, നിക്ക് പൊന്നോ, നിക്ക്. പാപ്പയ്ക്ക് പാമ്പ് കൊടുക്കണം, അങ്ങനെ നിക്ക്. അച്ചുവാ ഇങ്ങനെ ബാക്കിൽ വന്ന് നോക്കു നോക്കിയാണെങ്കിൽ കാലിന്റെ ചോട്ടിൽ നിക്കേ. കൊറേ ചവിട്ടൊക്കെ കിട്ടുന്നുണ്ട്.
പക്ഷേ ചവിട്ടല്ലേ,
അതിന് നമ്മൾ കാണാതെ ഇങ്ങനെ അറിയാതെ കിട്ടിയാൽ ഇങ്ങനെ പെട്ടെന്നൊക്കെ തിരിയുമ്പോഴേ അത് കുത്തും. ഒന്ന് പേരിടട്ടെ. ഫസ്റ്റ് ചക്കയായിട്ട് അടിച്ചക്ക
കുറച്ച്
മതിയോ?
ആ മതി.
ഞങ്ങൾക്ക് വലിയ ഇഷ്ടമല്ലേ, ഞാനും മോളും നല്ല. ഇത് ഓൾക്ക് സ്കൂളിലേക്ക് ഉണ്ടാക്കാം. ഞാൻ രാവിലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കൊണ്ടുപോവാന്. ഇതെന്താ? ഇതൊക്കെ കോളിഫ്ലവർ വെച്ച് വേണോ? ചിക്കൻ വേണോ നേരത്തെ?
ആ ഒരു രസം വെച്ചേ.
കോലിമുട്ടായി കണ്ണുമുട്ടായി അതാണ് നോക്കി. കോലിമുട്ടായി ഇത് പൊരിക്കുമ്പോ ഞാൻ അതിൽ ഉള്ളി ഇടും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടാ. ഓളത് തോണ്ടി തിന്നും മോള്. അത് രസാ ഉള്ളി പൊരിച്ചയില്ലേ.
അച്ചുട്ടാ
ഞാൻ മീനിലൊക്കെ ഇടലുണ്ട് അങ്ങനെ.
എത്താ പണി അടുപ്പില്?
ഓയ് അത് കഴുകണം മോനെ, ആ ഓയിലിന്റെ കുപ്പിയെ ആ ചൂടുവെള്ളത്തിലിട്ട് കഴുകണം, അല്ലെങ്കിൽ നന്നാവൂല. എനിക്ക് നേരല്ല. ഇങ്ങോട്ട് മോനെ, ഇങ്ങോട്ട് നിക്ക് മൊത്തേ.
കുറച്ച് അച്ചാർ വെച്ചാ.
സാറാണോ? ഹായ് കുട്ടി, ഈ കുട്ടീനെ കണ്ടല്ലോ. ഒക്കെ ഒരു പാത്രത്തിലിടുക.
ആ ഒരു സൈഡിൽ വെച്ച.
അപ്പൊ കറിയല്ലേ, കറി നിങ്ങൾ വെച്ചോളിട്ടോ.
ഞാൻ കണ്ട്.
ഡിക്കർസിന്റെ ഉസ്താദാണ് ഓള്. അപ്പൊ ഞങ്ങൾക്ക് ഇത്രേ ഉള്ളൂ കേട്ടോ. ഇടിച്ചക്കേന്റെ ഉപ്പേരി, വെളുത്തുള്ളി അച്ചാറ്, ഇന്നലത്തെ ചിക്കൻ പൊരിച്ചതാണ് അതും, പിന്നെ നല്ല മത്തിക്കറി കേട്ടോ. അപ്പൊ അതൊക്കെ ഉള്ളൂ. അപ്പൊ എനിക്ക് പോവാനുള്ളത് ഞാൻ ഇവർക്ക് വേഗം ചോറ് കൊടുക്കണം. എനിക്ക് ഇനി കുളിക്കണം, എന്നിട്ട് പോകണം. ഞാൻ വന്നിട്ടേ ചോറിനുള്ളൂ. അപ്പൊ എത്രയൊക്കെ ഉള്ളൂ ഞങ്ങൾക്ക്. അപ്പൊ ഞങ്ങള് ഓക്കെ പറയാം, തിന്നട്ടെ ഓല് ഓല് തിന്നോട്ടെ. അപ്പൊ എല്ലാവരും ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക അല്ലേ, വീഡിയോ ഇഷ്ടമായെങ്കിൽ. ഓക്കെ, ടാറ്റാ.